Hi friends, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിന്ന് സ്നേക്കഡ് ഫിഷിംഗ് കേട്ടോ ഉപയോഗിക്കുന്ന ഫ്രോഗ് ചെയ്ത കേട്ടോ. ഫ്ലൈമെൻ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ പുതിയ പ്രോഡക്റ്റാണ് കേട്ടോ. ഇതിൻ്റെ വെയിറ്റ് വരുമ്പോൾ തന്നെ 8 to 9 gram weight വരുന്നുണ്ട്. 6 സെൻറ്റിമീറ്റർ സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല റബ്ബർ ക്വാളിറ്റിയും നല്ല ഹുക്കപ്പ് റേഷ്യോ ഉള്ള ഫ്രോഗാണ് കേട്ടോ. ഇതിൽ നമുക്കൊരു 10-12 വരാലടിച്ചിട്ടുണ്ട് കേട്ടോ. ഫുൾ വീഡിയോ കാണണേ. ഇതിനകത്ത് നമുക്ക് ലാഗില്ല കേട്ടോ, നിറച്ച് വരാലടിക്കുന്ന വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഫ്രോഗ് കൊണ്ട് വന്നിട്ട് സെക്കൻഡ് കാസ്റ്റിന് നമുക്ക് മീൻ അടിക്കും കേട്ടോ. ഇതാട്ടോ ആദ്യത്തെ കാസ്റ്റിങ്. എന്തായാലും നമുക്കൊരു ഫോളോ വരുന്നുണ്ട്. അത് ആ പുല്ലിൻ്റെ മേളിൽ കൂടെ കയറി വന്നുകൊണ്ട് നമുക്ക് ആ മീൻ അടിച്ചില്ല. ഇപ്പോൾ നോക്കാം, ഇപ്പോൾ രണ്ടാമത്തെ കാസ്റ്റിൽ നമുക്ക് മീൻ അടിക്കും കേട്ടോ.
ഓ, ഒരു ഫോളോ വന്നു കേട്ടോ.
അതുപോലെ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വേണമെങ്കിൽ ഞാൻ സ്ക്രീനിൽ അതിൻ്റെ നമ്പർ കൊടുത്തേക്കാം കേട്ടോ. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയേ.
എൻ്റെ പൊന്നെ, ആക്ഷൻ കണ്ടോ, തീറ്. അടിപൊളി സാധനം ഇതുണ്ടോ, അടിപൊളി സാധനം ഇതുണ്ടോ. Fish on. Yes, നമ്മുടെ പെങ്കിനിൽ ഫസ്റ്റ് മീൻ കേട്ടോ. യെസ്,
ആ സെയിം സ്പോട്ടിൽ തന്നെ മൂന്നാല് പ്രാവശ്യം കാസ്റ്റ് കഴിഞ്ഞ് രണ്ടാമത്തെ മീൻ അടിക്കുന്നത് കേട്ടോ.
fish on. Yes, fish on, fish on. Yes, size. എൻ്റെ പൊന്നി, ഫിഷ് ഓൺ. എൻ്റെ പൊന്നി, കേറി കേറി. ഇത് കണ്ട, അവൻ്റെ കണ്ണ് കണ്ട, ഇതാരാന്ന് നോക്കി. ഒരു സൈസ് മീൻ. ഇത് കണ്ടോ, മാന്താപ്പ് മാന്താപ്പ് മാന്താപ്പ്, പെട്ട വരാല്. യെസ്, അത് നാടനാ കേട്ടോ. ഇത് നമ്മുടെ പെങ്കിനിരിക്കുന്നുണ്ട. ഓ പൊളി സാധനം, കിടുക്കം ഹുക്കപ്പ് കേട്ടോ. കിടുക്കം ഹുക്കപ്പ് എന്ന് പറഞ്ഞാൽ കിടുക്കം ഹുക്കപ്പ്. ഷേ,
ഇത് നമ്മുടെ മൂന്നാമത്തെ മീൻ അടിക്കുന്നത് കേട്ടോ. ഇത് ചെറിയ റിലീസിങ് സൈസ് ചേർമീൻ കുഞ്ഞാണ് കേട്ടോ. അപ്പം ഇത് നമുക്ക് ആദ്യം ഫോളോ വന്ന് രണ്ടാമതാട്ടോ ഇത് മീൻ അടിക്കുന്നത്. രണ്ടാമത്തെ കാസ്റ്റിങ്ങിനെ മീൻ അടിക്കുന്നത്. വീഡിയോ ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടി ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്ത കേട്ടോ.
Fish on. അമ്പടി ഒരു ചേരൻ്റെ കുഞ്ഞ്. ഇത് കണ്ടോ, വളർത്താൻ പറ്റിയ സൈസ് കേട്ടോ.
ജസ്റ്റ് ഇതേ ഉള്ളൂ കേട്ടോ, ഡാമേജ് ഒന്നുമില്ല, നമുക്ക് വിട്ടേക്കാം. പോയി വാ.
അപ്പോൾ വരാലിനെ കാസ്റ്റ് ചെയ്യുമ്പോൾ ഇതുകൊണ്ട് ഈ പുല്ലിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഇപ്പോൾ ഈ മീൻ അടിച്ച് ആ പുല്ലിൻ്റെ സൈഡിൽ നിന്നാണ്.
ഫിഷോൺ.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് കിട്ടിയില്ലായിരുന്നു, സ്ട്രൈക്ക് കിട്ടിയില്ലായിരുന്നു. ഇതുപോലെ പുല്ലിൻ്റെ സൈഡിൽ എറിഞ്ഞ് വലിച്ചാൽ പെട്ടെന്ന് അടിക്കും കേട്ടോ.
ഓ, വീണ്ടും ഒരു കിടിലൻ നാടൻ വരാൽ കേട്ടോ. ഇതുണ്ട്. യെസ്,
ഫ്രോഗ് ഇരിക്കുന്ന കണ്ടാൽ അറിയാമല്ലോ, ഫ്ലൈമനിൻ്റെ penguin തന്നെയാട്ടോ ഇരിക്കുന്നത്. നല്ല റിസൾട്ടാണ് കേട്ടോ, നല്ല നല്ല സൗണ്ടാക്കി കേട്ടോ എൻ്റെ സ്പിന്നറിന്. ഈ വീഡിയോയിൽ മീനിൻ്റെ സ്ട്രൈക്ക് ഉള്ളത്, പക്ഷേ ആ സ്ട്രൈക്കിൻ്റെ അവിടെ വെച്ച് സ്റ്റക്കായി കേട്ടോ.
ഷോൺ. എൻ്റെ പൊന്നെ, വീണ്ടും വീണ്ടും ഫ്ലൈമൻ. എന്തേ
ഇതൊരു റിലീസിങ് സൈസ് ചെറുമീൻ കുഞ്ഞാട്ടോ.
ഷോൺ.
ചെറുമീൻ്റെ ആവറേജ് സൈസൊക്കെ അറിയാമായിരിക്കുമല്ലോ. ഒരു 3/4 കിലോയ്ക്ക് മേളിലോട്ടുള്ള മീനൊക്കെ നമ്മൾ എടുക്കാറുള്ളൂ. ഈ സൈസ് ചെറുമീനൊക്കെ നമ്മൾ വിടാറ് പതിവ്.
ഹാ, ഇത് കേട്ടോ, അവൻ്റെ തലയുടെ അത്രേ ഉള്ളൂ. എന്നിട്ട് അവൻ അതേ കയറി അടിച്ചേക്കുന്നത്. ജസ്റ്റ് ഡാമേജ് കേട്ടോ, നമുക്ക് വിട്ടേക്കാവേ. വാ, സൂപ്പർ രസമുണ്ട് കാണാൻ കേട്ടോ. ഇതുണ്ട്. Okay, bye. Fish on. ഹഹാ, സത്യം പറഞ്ഞാൽ അത് ആ നടുക്കൂന്ന് അടിച്ച് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്ത കേട്ടോ. നമ്മുടെ ഫ്ലൈമനെ തന്നെ അടിച്ചേക്കുന്നത്. കിടുക്കം സ്ട്രൈക്കായിരുന്നു, പക്ഷേ വീഡിയോ കിട്ടിയില്ല. ഓക്കെ, അതൊക്കെ ഒരു നാടൻ വരാ കേട്ടോ, കിടുക്കം നാടൻ വരാ. ഇതുണ്ട്, ഇതുണ്ടോ ഹുക്കപ്പ് കണ്ടോ, പെട്ട ഹുക്കപ്പ്. Fish on, fish on. ആ ഫോളാന്ന മീനല്ല കേട്ടോ അടിച്ചേ. ഏറ്റാ, വീണ്ടും വീണ്ടും ഫ്ലൈമൻ. യേസ്, അയ്യോ ഫ്ലൈമനിൽ നമുക്കിപ്പം 7ാമത്തെ മീനാട്ടോ അടിച്ചേക്കുന്നത്. പക്ഷെ എൻ്റെ പൊന്നി, ഒരു രക്ഷയില്ല. മീൻ കാണുമ്പോൾ കാണുമ്പോൾ അടിക്കുക.
ഏഴല്ല, ഇതോടെ കൂട്ടി എട്ടാമത്തെ മീനായിട്ട് അടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പ്രോഡക്റ്റ് വേണ്ടവർ ഈ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കേട്ടോ.
നമ്മുടെ ചെറുക്കൻ കേട്ടോ, സെറ്റ് സാധനം. 7 മീനും 2 മീൻ മിസ്സുമായിട്ടുണ്ട്. ഇതുവരെ ഒരു ഡാമേജും ഇല്ല. അടിപൊളി ഐറ്റം, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി ഐറ്റം. ഓക്കെ,
അപ്പോൾ എൻ്റെ Flymen penguin എന്ന് പറയുന്ന ഫ്രോഗിൽ നമുക്ക് ആദ്യത്തെ ദിവസം അടിച്ചേക്കുന്ന മീനാട്ടോ. നമുക്ക് 10 മീൻ അടിച്ചതിൽ 7 എണ്ണം കയറിയിട്ടുണ്ട്. ഓക്കെ, ബാക്കി 2-3 എണ്ണം റിലീസ് സൈസ് ഉണ്ടായിരുന്നു. ഒരു ചെറിയ മീനുണ്ടായിരുന്നു. റബ്ബർ കണ്ടോ, സോഫ്റ്റ് റബ്ബർ, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ തന്നെ ഹുക്കപ്പ് ആട്ടോ. ഒരു സിവിലയിലൊരു ചെറിയൊരു സ്പിന്നറൊക്കെ ഇട്ട്, സ്പിന്നർ ചെറിയ ബെൻഡൊക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമാണ് കേട്ടോ. സൗണ്ട് അടിപൊളിയാണ്, പ്ലൂളാ സൗണ്ട് അടിച്ച് വരുന്നു കേട്ടോ. ഇതാട്ടോ നമുക്ക് മീൻ. ഇതിപ്പോൾ രണ്ടാമത്തെ ദിവസം രാവിലെ ആട്ടോ നമുക്ക് അതിലൊരു മീൻ അടിക്കുന്ന കാണാം.
അത്യാവശ്യം നല്ല റബ്ബർ ക്വാളിറ്റി കേട്ടോ, നല്ല സോഫ്റ്റ് റബ്ബറുമാണ്. ഈ പുല്ലേ കൂടെ ഒന്നും വലിച്ചൊന്നും പെട്ടെന്ന് ഉടക്കത്തൊന്നുമില്ല, സോഫ്റ്റ് ആണെങ്കിൽ തന്നെ. പക്ഷേ ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ തന്നെ നല്ല ഹുക്കപ്പും ഉണ്ട്.
Fish on.
ഒരു ചെറിയ വിയറ്റ്നാം വരാലിൻ്റെ കുഞ്ഞാ കേട്ടോ. അതുകൊണ്ട് അവൻ്റെ വായിക്കകത്ത് കയറുന്ന സൈസ്, അവൻ്റെ കണ്ണ് ഡാമേജ് ആയിട്ടുണ്ട്, അതുകൊണ്ട് നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇതുകൊണ്ട് ചെറിയ മീൻ, ഇതുപോലെ ചെറിയ മീനൊക്കെ അടിക്കാൻ നല്ല കിടുക്ക റിസൾട്ട് കേട്ടോ ഈ ഫ്രോഗിന്.
Fish on. Yes.
ആ പ്ലാസ്റ്റിക് കൂടി ഞാനോർത്ത് ആ ഫ്രോഗേൽ ഉടക്കിയതായിരിക്കുമെന്ന്. അത് മീനിൻ്റെ പല്ല്, അത് വാ തുറന്നിങ്ങ് വന്നപ്പോൾ പല്ലേൽ ജസ്റ്റ് ഒന്ന് ഉടക്കിയതാണ്. അതാ ഞാൻ വലിച്ചു കയറ്റി. നല്ല ലോഡുണ്ടായിരുന്നു.
ഒരു നല്ലൊരു നാടൻ വരാൽ കേട്ടോ. ഏ ഫ്ലൈമാൻ ആയിരിക്കുന്നുണ്ടോ?
ഇത് ഞാൻ മീനെ കണ്ടെറിഞ്ഞ് നോക്കിയത് കേട്ടോ, അടിക്കുമെന്നറിയാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് എറിഞ്ഞ് നോക്കിയതാണ്.
Fish on.
ഹുക്കപ്പായി ഇങ്ങ് കയറി പോന്നു കഴിഞ്ഞപ്പോൾ ചെറിയ മീനായിരുന്നു മനസ്സിലായത് കേട്ടോ. അത്യാവശ്യം നല്ല ഡാമേജ് ഉണ്ട്. ഈ ഡാമേജിലൊക്കെ വിട്ടാൽ ഇത് സർവേ ചെയ്യും. പക്ഷെ നമ്മളൊരു ഇതും കൊണ്ട് വിടാത്ത കേട്ടോ. ഇത് എങ്ങനെ ചത്തു പോയാലോ.
പെങ്കിനാട്ടോ. ചിങ് ചിങ് ചിങ്.
അപ്പോൾ കരയൊക്കെ ഒന്ന് ലാസ്റ്റ് മീനാട്ടോ.
Fish on.
നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം ആ മീനന്ന് ഒത്തിരി അങ്ങ് പുറകിൽ നിന്ന് ഓടി വന്ന് അടിക്കുന്നത്. വെള്ളത്തിൽ വലിയ അനക്കമൊന്നും ഇല്ലാതെ ഒരു പ്രാണി വരുന്ന പോലെ ജസ്റ്റ് വരുന്നതുകൊണ്ട് പെട്ടെന്ന് മീൻ ക്യാച്ച് ചെയ്ത്. ഫ്രോഗിൻ്റെ ജസ്റ്റ് ഒരു ആക്ഷൻ്റെ വീഡിയോ ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ, ലാസ്റ്റ് ഉണ്ട്. അപ്പോൾ അത് കണ്ടിരിക്കുന്നു ഫ്ലൈമെൻറ്റിൻ്റെ penguin എന്ന് പറയുന്ന ഫ്രോഗ് കേട്ടോ. അത്യാവശ്യം നല്ല റിസൾട്ടുള്ള കിടുക്കം ഫ്രോഗ് കേട്ടോ. രണ്ട് ചെറിയ വീഡിയോ മിസ്സാവുന്നു കേട്ടോ.
Fish on. ആ മിസ്സായി, ചെറുതായിരുന്നു.
ഇതാ കേട്ടോ ഫ്രോഗിൻ്റെ ആക്ഷൻ. നമ്മൾ വേറെ സെപ്പറേറ്റ് ടിപ്പേൽ ആക്ഷനൊന്നും കൊടുക്കണ്ട, ജസ്റ്റ് നോർമൽ സ്പീഡിലങ്ങ് വലിച്ചാൽ മതി. നല്ല നല്ല റിസൾട്ടാണ്. ഞാൻ ആക്ഷനൊന്നും കൊടുക്കാതെ വലിച്ചിട്ട് എനിക്ക് അത്യാവശ്യം നല്ലതായിട്ട് മീൻ അടിച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്രോഡക്റ്റ് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ വേണ്ട നമ്മുടെ ഫ്ലൈമാനിൻ്റെ penguin കേട്ടോ. റബ്ബർ ക്വാളിറ്റി അടിപൊളി കേട്ടോ. ഇതുവരെ ഒരു ഡാമേജും വന്നിട്ടില്ല കേട്ടോ. ഹുക്കപ്പ് റേഷ്യോ ഉണ്ടോ, അടിപൊളി ഹുക്കപ്പ് റേഷ്യോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വേണമെങ്കിൽ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.